ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മനോഹർ വന്ദനയുടെ വീട്ടിൽ നിന്നും പോവുകയാണ്, തിരിച്ചു പോവുകയാണ്. അതേസമയം മനോഹർ വണ്ടിയിൽ നിന്ന് ചിന്തിക്കുകയാണ്, ആ കവറിനകത്ത് എന്താണെന്ന് നോക്കാം. കവറിനകത്ത് എന്താണെന്ന് അറിയാത്തത് കൊണ്ട് വല്ലാത്ത വിഷമമാണ്. അതുകൊണ്ട് കവറ് പൊട്ടിച്ച് നോക്കുകയാണ്. എൻ്റെ ഭഗവാനെ, ചെക്കോ? ഒറ്റ 10, 100, 1000, ലക്ഷം, കോടി, 1 കോടിയോ? എൻ്റെ അമ്മോ! വീണ്ടും 1 കോടിയുടെ ചെക്കോ? എൻ്റെ അമ്മോ, എനിക്കിപ്പോൾ 2 കോടി. എടാ ബകാസുര, ഇനിയിപ്പോൾ താനെന്തെങ്കിലും നക്കാപ്പിച്ച തന്നാലും ഇല്ലെങ്കിലും ഞാൻ തൻ്റെ മോളെ വിട്ടു പോവടാ. ഇവർക്കൊപ്പം നിന്നാലേ എൻ്റെ മുതലും പലിശയും തിരിച്ചു കിട്ടൂ. പിന്നെ നിൻ്റെ മോളെ വൃത്തികെട്ട സ്നേഹവും സഹിച്ച് ഞാൻ എന്തിനാടോ അവിടെ നിൽക്കുന്നേ? ഓ, 2 കോടി, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതേ സമയം കല്യാണിയും കിരണും ചിരിച്ചുകൊണ്ട് പറയാണ്, സരയുവിൻ്റെ സ്വർണവും പൈസയും ഒക്കെ എടുത്തുകൊണ്ട് പോയിട്ടാണ് അവൻ വരുണിന് ഓരോ ഗിഫ്റ്റും വാങ്ങിച്ചു കൊടുക്കുന്നത്. കല്യാണി ചിരിച്ചുകൊണ്ട് പറയാണ്, ആ അതെ അതെ അതെ, കിരണേട്ടൻ ഹോസ്പിറ്റലിൽ ആവാൻ കാരണം തന്നെ ആ സരയുവിൻ്റെ അച്ഛനാ. മകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് അയാളിത് ചെയ്തത്. അതുകൊണ്ട് അവൾക്ക് കിട്ടണം ഇങ്ങനെയുള്ള തിരിച്ചടി. കേട്ട് കിരൺ ചോദിക്കുകയാണ്, അല്ല, ഈ നാടകത്തിൻ്റെ ക്ലൈമാക്സ് എപ്പോഴത്തേക്കാണ് വെച്ചിരിക്കുന്നത്? അത് കുറച്ച് വൈകി മതി കിരണേട്ടാ. അപ്പോൾ കല്യാണി വീണ്ടും പറയാണ്, ലോകത്തുള്ള സകല പെൺകുട്ടികളെയും കരയിക്കുന്നവനല്ലേ ആ മനോഹർ. അങ്ങനെയുള്ള മനോഹർ കുറേ കടന്ന് ചുറ്റട്ടെ. അപ്പോഴാണ് കല്യാണിയുടെ ഫോൺ ശബ്ദിച്ചത്. അപ്പോൾ കല്യാണി ഫോൺ എടുത്ത് നോക്കിയിട്ട് പറയാണ്, കാർത്തിക ചേച്ചിയാ. ആ ചേച്ചി പറ. അത് നമ്മൾ സാധാരണ പോകാറുള്ള ആ ഒഴിഞ്ഞ കോണിലുള്ള ആ ടെക്സ്റ്റൈൽസ് ഉണ്ടല്ലോ, അവിടേക്ക് നീ എത്രയും പെട്ടെന്ന് വാ. എന്തു പറ്റി ചേച്ചി? നീ പെട്ടെന്ന് വാ, ഒരു നിമിഷം പോലും പാഴാക്കരുത്. നീ വേഗം വരാൻ നോക്ക്. ശരി ചേച്ചി, ഞാൻ ഇതാ വന്നു. അപ്പോൾ തന്നെ കിരൺ ചോദിക്കുകയാണ്, എന്തു പറ്റി? അത് നമ്മൾ സാധാരണ ഡ്രസ്സ് വാങ്ങാറുള്ള ടെക്സ്റ്റൈൽസ് ഉണ്ടല്ലോ, അവിടുന്നാണ് ചേച്ചി വിളിച്ചത്. അങ്ങോട്ടേക്ക് പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു. എന്തെങ്കിലും ആവശ്യം കാണും, നീ പെട്ടെന്ന് പോകാൻ നോക്ക്. പിന്നെ കല്യാണി പെട്ടെന്ന് തന്നെ കാർത്തിക പറഞ്ഞ ആ ടെക്സ്റ്റൈൽസിലേക്ക് പോയി. പെട്ടെന്ന് തന്നെ കല്യാണി അവിടെ എത്തി. അതിനുശേഷം കാർത്തികയെ നോക്കിയിട്ട് അകത്തേക്ക് കയറി പോവാണ്. ആ കല്യാണി, ആ ചേച്ചി, എന്താ ചേച്ചി വരാൻ പറഞ്ഞത്? അവൻ ഇവിടെ വന്നിട്ടുണ്ട്, ആ ഗംഗാപ്രസാദ്. ഇത് കേട്ട് കല്യാണി ഒന്ന് ഞെട്ടി. അപ്പോൾ കാർത്തിക വീണ്ടും പറയാണ്, മുകളിലേക്ക് പോയിരിക്കുക. കല്യാണി ചോദിക്കുകയാണ്, ചേച്ചിയെ കണ്ടോ? ഇല്ല, നിങ്ങൾ ഇതുവരെ അവനെ കണ്ടിട്ടില്ലല്ലോ. ഇന്ന് മുഖാമുഖം കാണാം, നീ വാ കല്യാണി. കാർത്തിക പെട്ടെന്ന് തന്നെ കല്യാണിയും കൂട്ടിയിട്ട് മുകളിലേക്ക് പോയി. അവർ ആ ടെക്സ്റ്റൈൽസിൻ്റെ ആ സെക്ഷൻ മുഴുവൻ തിരയാണ്. പക്ഷേ അവിടെയൊന്നും അവനെ അവർ കണ്ടില്ല. പക്ഷെ അവൻ നേരെ അവരെ കണ്ടു. അവരെ രണ്ടുപേരെയും കണ്ട് അവൻ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ മാറി നിൽക്കുകയാണ്. അവൻ അവർ രണ്ടുപേരും കാണാതിരിക്കാൻ വേണ്ടി ഒഴിഞ്ഞൊഴിഞ്ഞ് പോവുകയാണ്. ഓരോരോ സെക്ഷനിൽ നിന്നും മാറി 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 പോവുകയാണ്.
കാർത്തിക അപ്പോൾ കല്യാണിയോട് പറയാണ്, കാണുന്നില്ലല്ലോ, അവൻ മുകളിലോട്ട് വരുന്നത് ഞാൻ കണ്ടതാണല്ലോ. അവൻ പെട്ടെന്ന് തന്നെ ഒരു സെക്ഷനിലെത്തിയിട്ട് അവിടുത്തെ സ്റ്റാഫ് ചോദിക്കുകയാണ്, ആ എന്താ സാർ വേണ്ടത്? അതെ, എൻ്റെ ഒരു ഷർട്ട് ഇവിടെ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ മൂക്കും വായും കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് ശ്വാസം നിലച്ച നിലയിൽ അവനെ അവിടെ ആ മുറിയിൽ തള്ളിയിട്ടിട്ട് അവൻ്റെ ഡ്രസ്സൊക്കെ അഴിച്ച് വാങ്ങിച്ചിട്ട് അവൻ അണിഞ്ഞു. അവൻ എത്രയും പെട്ടെന്ന് തന്നെ ആ സ്റ്റാഫിൻ്റെ ഡ്രസ്സൊക്കെ അവൻ അണിഞ്ഞിട്ട് അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങിപ്പോവാണ്. അതേസമയം കല്യാണിയും കാർത്തികയും ചോദിക്കുന്നുണ്ട്. കാർത്തിക ചോദിക്കുകയാണ് അയാൾ അവനോട് തന്നെ, എക്സ്ക്യൂസ് മീ, ഈ നീല ടീഷർട്ട് ഇട്ടിട്ട് ഒരാൾ ഇങ്ങോട്ട് പോകുന്നത് കണ്ടോ? ആ പോയല്ലോ. അതും പറഞ്ഞ് അവനവിടെ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷേ കാർത്തികയും കല്യാണിയും അന്വേഷിച്ച് പോയി നോക്കുമ്പോൾ അതേ സെക്ഷനിൽ തന്നെ ഒരു സ്റ്റാഫിനെ അടിച്ചു താഴെയിട്ടിട്ട് അവൻ്റെ ഡ്രസ്സൊക്കെ ഊരിട്ടിരിക്കുകയാണ്. അവർ രണ്ടുപേരും കണ്ടിട്ട് വിളിക്കുകയാണ്, ഏയ് ആരെങ്കിലും ഒന്ന് ഓടി വരണേ, ആരെങ്കിലും ഒന്ന് ഓടി വരണേ എന്ന് പറഞ്ഞ്. എന്താ പ്രശ്നം? ഇതേ നോക്ക്, ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇയാളിങ്ങനെ കിടക്കുക, ആ ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞ് അവൻ്റെ മുഖത്ത് വെള്ളം തളിക്കുകയാണ്. ചേട്ടാ ചേട്ടാ എണീക്ക് ചേട്ടാ എന്ന് പറഞ്ഞ് വെള്ളമൊക്കെ കൊടുത്ത് അവനെ എഴുന്നേൽപ്പിക്കുകയാണ്. അതേസമയം നമ്മളെ ജെറി അവിടെ നിന്ന് തന്ത്രപൂർവ്വം രക്ഷപ്പെടുകയാണ്. ഇവിടെ അയാൾ ഡ്രസ്സിംഗ് റൂമും തിരക്കി വന്നിട്ട് എൻ്റെ മൂക്കിനിട്ട് ഇടിക്കുകയായിരുന്നു അവൻ പറയാ. അപ്പം തന്നെ കാർത്തിക പറയാണ്, വാ കല്യാണി. പെട്ടെന്ന് താഴെയുള്ള ഒരു മുറി കിട്ടി അവിടെ കയറിയിട്ട് അവൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അവൻ അവൻ്റെ ഡ്രസ്സൊക്കെ അണിഞ്ഞിട്ട് പോവാണ്. കല്യാണിയും കാർത്തികയും താഴെ ഇറങ്ങുമ്പോഴേക്കും അവൻ വണ്ടിയും എടുത്ത് പോയി. അപ്പോൾ അവിടെ ഒരാളെ കണ്ടിട്ട് ചോദിക്കുകയാണ്, ചേട്ടാ ഇതിലെ ഒരാൾ പോകുന്നത് കണ്ടോ? ആ ഇപ്പോൾ ഒരാൾ പോയല്ലോ, ടീഷർട്ട് ഇട്ട ആളല്ലേ, ആ ബൈക്ക് കൊടുത്തുകൊണ്ട് പോയി. അപ്പോഴാണ് കല്യാണി പറയുന്നത്, അവൻ്റെ ഒരു ഫോട്ടോ പോലും ചേച്ചി ഞങ്ങളെ കാണിച്ചിട്ടില്ലല്ലോ. അങ്ങനെയെങ്കിൽ എവിടെ വെച്ചെങ്കിലും കണ്ടാൽ ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റില്ലേ? സത്യം പറയാലോ കല്യാണി, എൻ്റെയും അമ്മയുടെയും മൊബൈലിൽ അവൻ്റെ ഫോട്ടോ ഇല്ല. അത് വേറൊന്നും കൊണ്ടല്ല, അവൻ്റെ ഫോട്ടോ കാണുന്നത് പോലും ഞങ്ങൾക്ക് പേടിയാണ്. വാ ചേച്ചി എന്ന് വിളിച്ച് കല്യാണിയും കാർത്തികയും അകത്തേക്ക് പോയിട്ട് അവിടെ ഇരിക്കുന്ന മാനേജർ സെക്ഷനിൽ ഇരിക്കുന്നയാളോട് പറയാണ്, ഇപ്പോൾ ഇവിടെ നിന്നും ഒരാൾ പോയില്ലേ, ഒരു ടീഷർട്ട് ഇട്ടിട്ട് അയാൾ ഇവിടെയുള്ള ഒരു സ്റ്റാഫിനെ അടിച്ച് വീഴ്ത്തിയിട്ടാണ് പോയത്. അതേ മേഡം, അവനെക്കുറിച്ച് എന്തെങ്കിലും അറിയോ മേഡം? അവനൊരു മഹാ ക്രിമിനലാ, ഒരു ജയിൽ പുള്ളിയാ. CCTV നോക്കിയാൽ അവനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമോ? കല്യാണി ചോദിക്കുക. സോറി മേഡം, CCTV കുറച്ച് ദിവസമായിട്ട് കംപ്ലൈൻറ്റാ. ഛേ. അപ്പോൾ അവൻ വീണ്ടും പറയാണ്, പോലീസിൽ അറിയിച്ചിട്ടുണ്ട്, അവർ ഉടനെ എത്തും. അവനെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഉടനെ വിളിച്ചറിയിക്കാം മേഡം. മേഡത്തിൻ്റെ നമ്പർ എന്നായി. ആ അങ്ങനെ കല്യാണി അവളുടെ കാർഡ് കൊടുത്തിട്ട് പറയാണ്, ദാ ഇതിലേക്ക് വിളിച്ചാൽ മതി. ശരി മേഡം. അവന് ചെന്നൈയിലെ ഗുണ്ടകൾക്കിടയിൽ ഒരു പേരുണ്ട്, മിന്നൽ. കാർത്തിക കല്യാണിയോട് പറയാണ്, മിന്നൽ എന്നാണ് അവനെ എല്ലാവരും വിളിക്കുന്നത്. എന്ന് വെച്ചാൽ മിന്നൽ വേഗത്തിലാണ് അവൻ്റെ വരവും പോക്കും ഒക്കെ. ഒന്ന് കണ്ടെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവനെ കണ്ടെടുത്ത് കാണില്ല. അതുപോലെ അവൻ്റെ വരവും പോക്കും ഒക്കെ. എന്നാലും അവൻ്റെ വല്ലാത്തൊരു ജന്മം തന്നെ അല്ലേ ചേച്ചി? അതുകൊണ്ടല്ലേ അവനെ ഞങ്ങൾ ഭയക്കുന്നത്. അല്ലെങ്കിൽ നിനക്ക് തന്നെ അറിയാലോ, നമ്മളെ അച്ഛനെ തളയ്ക്കാൻ വേണ്ടി വന്ന എനിക്ക് ഒരുമാതിരിപ്പെട്ട ആൾക്കാരെയൊന്നും പേടിയും ഭയമൊന്നുമില്ല.
അർദ്ധരാത്രി കഴിഞ്ഞാൽ പോലും റോഡിൽ കൂടി സഞ്ചരിക്കാൻ പോലും പേടിയില്ലാത്ത കൂട്ടത്തിലാണ് ഞാൻ. എന്നാൽ അവൻ്റെ കാര്യത്തിൽ മാത്രം എല്ലാം തിരിച്ചാ. അവനെ ഭയന്നേ പറ്റൂ. നിങ്ങളെന്നെ സഹായിക്കുന്നു എന്നറിഞ്ഞാൽ അത് നിങ്ങൾക്കും ആപത്ത് വിളിച്ചു വരുത്തും. അവൻ്റെ സ്വഭാവം വെച്ചിട്ട് അവനെ ഇവിടെ വന്നതിന് ശേഷം ഞാനുമായി ബന്ധമുള്ള എല്ലാവരെയും അവൻ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കാണും. എല്ലാ പഴുതുകളും അടച്ചിട്ടാണ് അവനൊരാളെ ടാർഗറ്റ് ചെയ്യുന്നത്. ശത്രുക്കളെ നമ്മൾ ഭയക്കുന്നതും അവരുടെ കഴിവുകൾ എടുത്തു കാണിക്കുന്നതും അപകടമാണ് ചേച്ചി. അവനൊരു ക്രിമിനലാണ് ചേച്ചി. അങ്ങനെയുള്ള ഒരുവനിക്ക് ആരുടെയും ശക്തിയും പിന്തുണയും ഉണ്ടാവരുത്. ദൈവത്തെ അറിയുന്നവരെയും സത്യസന്ധമായി ചെയ്യുന്നവരെയുമാണ് നമ്മൾ ഭയക്കേണ്ടത്, അല്ലാതെ ഇവനെ പോലുള്ളവനല്ല. അവൻ ചെന്നൈയിൽ കിടന്ന് പല വേലത്തരങ്ങളും കാണിച്ചു കാണും. പക്ഷേ അതിൻ്റെയൊക്കെ അവസാനം ഇവിടെ തന്നെയാണ് ചേച്ചി. ചേച്ചി വാ, നമുക്ക് പോകാം. മനോഹർ വീണ്ടും വരുണിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലെത്തിയിട്ട് കതകിനെ മുട്ടിയപ്പോൾ അമ്മയാണ് വന്നിട്ട് കതക് തുറന്നു കൊടുത്തത്. ആ മോനായിരുന്നോ, അകത്തേക്ക് വാ. ആ മോനിരിക്ക് എന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിച്ച് ഇരുത്തുകയാണ്. അപ്പോഴാണ് വരുൺ മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരുന്നത്. അതായത് ആണിൻ്റെ വേഷത്തിൽ തന്നെ, കുറിയൊക്കെ തൊട്ട് നല്ല ആൺവേഷത്തിൽ തന്നെ നന്നായിട്ട് ഒരുങ്ങിയിട്ട് ഇറങ്ങി വരികയാണ്. അപ്പോഴാണ് മനോഹർ ശ്രദ്ധിക്കുന്നത്. മനോഹർ ശ്രദ്ധിച്ചിട്ട് ചോദിക്കുകയാണ് അമ്മയോട്, ആ ഇതാരാ? അപ്പോഴേക്കും അവിടെ അച്ഛനും എത്തി. അച്ഛൻ പറയാണ്, അവൻ്റെ ഒരു നാണം കണ്ടില്ലേ, നാണം കുണുങ്ങി. അച്ഛൻ പറയാണ്, സുഗന്ധിയുടെ ആങ്ങളയുടെ മോനാ. ഓ ഓ, എനിക്ക് തോന്നി ശരിക്കും വന്ദനയെ കാണുന്നത് പോലെ തന്നെയുണ്ട്. പലരും ചോദിച്ചിട്ടുണ്ട് അവർ രണ്ടുപേരും സ്വന്തം ആങ്ങളെയും പെങ്ങളുമാണോന്ന്. ഓ എന്താ പേര്? പെട്ടെന്ന് തന്നെ വരുൺ പറയാണ്, ജാംബവാൻ. അത് കൊള്ളാലോ, വല്യച്ഛൻ്റെ മോൻ്റെ പേര് നന്ദികേശൻ, ഇത് ജാംബവാൻ. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഇതുപോലുള്ള പേരുകൾ തന്നെയാണ് അച്ഛൻ പറയാം. ശരിക്ക് പറഞ്ഞാൽ എൻ്റെ മോള് വന്ദനയെ വീട്ടിൽ വിളിക്കുന്ന പേര് മണ്ഡോദരി എന്നാ. അത് പിന്നെ മണ്ടി മണ്ടി എന്ന് വിളിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് ആ പെണ്ണ് വാശി പിടിച്ച് പിന്നെ അത് വന്ദന എന്നാക്കിയത്. ഇതൊക്കെ കേട്ട് മനോഹർ ചിരിക്കുകയാണ്. കൊള്ളാം, മണ്ഡോദരി, നന്ദികേശൻ, ജാംബവാൻ. ഈ ജാംബവാൻ ഏതോ ഒരു പുരാണത്തിലെ പേരല്ലേ? അച്ഛൻ പെട്ടെന്ന് പറയാണ്, ആ പിന്നെ രാമായണത്തിൽ ഈ ആഞ്ജനേയൻ എന്നാർക്കെങ്കിലും പേരുണ്ടോ? അപ്പം തന്നെ വരുൺ പറയാണ്, ആ എൻ്റെ അനിയൻ്റെ പേര് അതാണ്. എൻ്റെ ഒരു അനുജനുണ്ട്, അവൻ്റെ പേര് മുത്തുച്ചൻ. അതേതായാലും കൊള്ളാം. അല്ല, വന്ദന എവിടെ? അവൾ നന്ദികേശനുമായി കല്യാണം വിളിക്കാൻ പോയിരിക്കുക. ഓ. പെട്ടെന്ന് അമ്മ പറയാണ്, വിളിക്കാനുള്ളവരൊക്കെ വേഗം വിളിച്ചോ, അധികം വെച്ച് താമസിപ്പിക്കണ്ട. എന്നാൽ പിന്നെ ഞാനിറങ്ങട്ടെ, വെറുതെ ഇങ്ങോട്ട് കയറിയെന്നേ ഉള്ളൂ. വരുൺ പറയാണ്, ആ അതെന്തൊരു പോക്കാണ്, നമ്മൾ ആദ്യമായിട്ട് കാണുകയല്ലേ, ഒന്നിച്ചിരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാം. അപ്പോൾ അവൻ്റെ അമ്മ പറയാണ്, കല്യാണം കഴിക്കാതെ മോൻ ഇവിടുന്ന് ഭക്ഷണമൊന്നും കഴിക്കത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ അല്ല, അതൊക്കെ ഇനിയും ആവാലോ, കല്യാണം കഴിഞ്ഞിട്ട് വിശാലമായിട്ട് കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യാലോ. ജംബു. അപ്പോൾ അവൻ പറയാണ്, എത്ര കൃത്യമായിട്ടാണ് എന്നെ ജംബു എന്ന് വിളിച്ചത്. വരുൺ പറയാണ്, വീട്ടിൽ എൻ്റെ പേര് ജംബു എന്നാ. അല്ല, എനിക്ക് തോന്നി.
പിന്നെ വന്ദന വരുമ്പോൾ പറഞ്ഞേക്ക് ഞാൻ വന്നിരുന്നു എന്ന്. ഇടയ്ക്ക് ഞാൻ വിളിച്ചോളാം. ശരി മോനെ. പെട്ടുപോയെന്നാണ് ഞാൻ കരുതിയത്. അതേ, ഈ വേഷത്തിലൊന്നും അവന്റെ മുമ്പിലൊന്നും ചെന്ന് ചാടരുത് കേട്ടോ. ആടിയാലെന്താ കുഴപ്പം? ഞാൻ വന്ദനയുടെ ആങ്ങളുടെ മോനല്ലേ. അമ്മ പറയാണ്, ഇനി എന്തായാലും കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ ഈ കള്ളക്കളി. അതിനിടയിൽ എന്തായാലും പൊളിയില്ല എന്ന് വേണം കരുതാൻ. അവനിങ്ങനെയൊക്കെ പെൺകുട്ടികളെ പറ്റിക്കുന്നവനല്ലേ. ഇങ്ങനെ അവനെയും മണ്ടനാക്കുന്നതിൽ ഒരു സുഖമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അരുൺ പറയാണ്, ആ മോളിൽ കുറച്ച് പേര് ഇരിപ്പുണ്ട്, ഞാൻ ഇത് പോയിട്ട് അവരോട് കൂടി ഒന്ന് പറയട്ടെ. നിഷയും മറ്റുള്ള ടീമും ഒക്കെ മുകളിലുണ്ടായിരുന്നു. അപ്പോൾ അവൻ വന്നിട്ട് അവരുടെ അടുത്ത് പറയാണ്, പെട്ടുപോയി എന്റെ മക്കളെ, അവനാ വന്നത്. അന്ന് നിഷ പറയാണ്, പിന്നെന്തിനാ അങ്ങോട്ട് പോയത്? പിടിക്കപ്പെട്ടോ? ഏയ് ഇല്ല, നന്ദികേശൻ എന്റെ ഇളയച്ചന്റെ മോനാ, ഞാൻ മാമന്റെ മോനെ എന്നാ പറഞ്ഞ്. നല്ലൊരു പേരും പറഞ്ഞു, ജാംബവാൻ. അത് കേട്ട് അവരെല്ലാവരും ചിരിക്കുകയാണ്. മനോഹർ ചതിച്ച പെൺകുട്ടികൾ എല്ലാവരും അവിടെ തന്നെ ഉണ്ട് വരുണിന്റെ വീട്ടിൽ. ആരെങ്കിലും ബെല്ലടിച്ചാൽ വേഷം മാറിയിട്ട് പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? എന്റെ പെണ്ണിന്റെ മുമ്പിൽ എല്ലാ ടൈമിലും പെൺവേഷം കെട്ടിയിരിക്കാൻ വയ്യ ജുമാനേച്ചി. ജുമാന പറയാണ്, അപ്പോഴേ നമ്മൾ വന്ന കാര്യം പറയുന്നതിന് മുമ്പേ വരുണങ്ങ് പോയി കളഞ്ഞു. അത് കാണിക്ക് നിഷേ എന്ന് പറഞ്ഞ് അപ്പോൾ നിഷ കാണിക്കാൻ എടുക്കുകയാണ്. രണ്ട് മോതിരം കാണിച്ചിട്ട് പറയാണ്, രണ്ട് പേരുടെയും നിശ്ചയത്തിനുള്ള മോതിരമാണ്. കല്യാണി ചേച്ചി മൂർത്തീസ് ജ്വല്ലറിന്ന് പറഞ്ഞ് ഉണ്ടാക്കി കൊണ്ടുവന്നതാ. പറയാണ്, ആ ഞങ്ങളുടെ കൈയുടെ അളവൊക്കെ എടുത്തിട്ട് പോയായിരുന്നു. മനോഹറും വന്ദനയും തമ്മിലുള്ള വിവാഹ നിശ്ചയത്തിന്റെ സമയം തന്നെയാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം. എങ്കിലും നമ്മൾ കൂട്ടുകാരുടെയൊക്കെ മുമ്പിൽ വെച്ച് ഒരു മോതിര കൈമാറ്റം നടത്തുന്നതിൽ തെറ്റില്ലല്ലോ, ജുബാന പറയാണ്. അതിനൊരു ദിവസം തിരഞ്ഞെടുക്കണ്ടേ, നിത പറയാണ്. അപ്പോൾ നിഷ പറയാണ്, ആ നിങ്ങൾ രണ്ടുപേരും തന്നെ ചേർന്നിട്ട് ഒരു ദിവസം തിരഞ്ഞെടുത്തോ. നിഷ പറയാണ്, ആൻറ്റിയോടും അങ്കിളിനോടും ഈ വിവരം ഞാൻ പറഞ്ഞോളാം. നിത നിതന്റെ വീട്ടിലും പറഞ്ഞോ? വീട്ടിൽ അച്ഛനും അമ്മയും പറഞ്ഞു ഒരു മോതിരടൽ ചടങ്ങ് നടത്തുന്നത് നല്ലതാണ്. അരുൺ പറയാണ്, എടി മോളെ, ഇനി മോതിരടൽ ചടങ്ങ് നടത്തിയില്ലെങ്കിലും ഞാൻ നിന്നെ വിട്ടുകളയില്ല. ഞാനേ ഒരു മനോഹറല്ല. നിഷ പറയാണ്, സത്യം പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും മനോഹറിനോട് നന്ദി പറയാ വേണ്ടത്. അവൻ നിതയെ വഞ്ചിക്കാൻ നോക്കിയത് കൊണ്ടല്ലേ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചത്. അതുകൊണ്ടാണ് നിങ്ങൾ രണ്ടുപേർക്കും കണ്ടുമുട്ടാനും ഇപ്പോൾ ഒന്നിക്കാനും ഉള്ള അവസരം ഉണ്ടായത്. അരുൺ അത് കേട്ട് പറയാണ്, അതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയാ, ഇവളൊരു പാവം കുട്ടിയല്ലേ. ജുബാൻ അത് കേട്ട് പറയാണ്, അപ്പോൾ ഞങ്ങളൊക്കെ കുഴപ്പക്കാരാണോ? ഞങ്ങളും പാവങ്ങളാ. അതെ അതെ, ഞങ്ങളും പാവങ്ങളാ, അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ അവന്റെ വലയിൽ വീണുപോയത്, നിഷയും പറയാണ്. പിന്നെ ആ സമയത്ത് എന്റെ ചേച്ചിയെയും കല്യാണി ചേച്ചിയെയും ഞാൻ ഒരുപാട് സംശയിച്ചു. അതിന്റെ ശിക്ഷയും എനിക്ക് കിട്ടി. അപ്പോഴേ മോതിരം ഇഷ്ടപ്പെട്ടോ രണ്ടുപേർക്കും? കല്യാണി ചേച്ചി പണിയിച്ച മോതിരല്ലേ, അതും നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിന്ന്.
അതൊരിക്കലും മോശമാവില്ല. കല്യാണി ചേച്ചിയും നയനേച്ചിയും കൂടിയാ ഇതെല്ലാം റെഡിയാക്കിയിരിക്കുന്നത്. ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. ഈ രണ്ട് മോതിരവും പൈസ കൊടുത്ത് വാങ്ങിക്കാൻ വേണ്ടിയാണ് കല്യാണി ചേച്ചി ചെന്നത്. കഥകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നയന ചേച്ചി ഇത് സ്പോൺസർ ചെയ്യുക ചെയ്തത്. അതായത് ഈ രണ്ട് മോതിരവും കഥകളൊക്കെ കേട്ട് കഴിഞ്ഞതിന് ശേഷം നയന ചേച്ചി സംഭാവന ചെയ്തതാണെന്ന് അറിഞ്ഞത്. അപ്പോഴേ ഇനി നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചിരിക്കുക. ഇനി ഞങ്ങൾ താഴെ പോയി ആൻറ്റിയെയും അങ്കിളിനെയും ഒന്ന് കാണട്ടെ. വരുൺ പറയാണ്, എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ കല്യാണം നമ്മൾക്ക് മറക്കാനേ കഴിയില്ല. അപ്പോൾ നിതയും പറയാണ്, ഇല്ല, ഒരിക്കലും ഇല്ല. അതുപോലൊരു കണ്ടുമുട്ടലായിരുന്നില്ലേ നമ്മുടേത്? ഇപ്പം നടക്കുന്ന സംഭവങ്ങളും ഒരാളുടെ മനസ്സിൽ നിന്ന് പെട്ടെന്നൊന്നും പോവില്ലല്ലോ. അതെ, അതുകൊണ്ട് അവർ പറഞ്ഞത് ശരിയാ. നന്ദി പറയേണ്ടത് മനോഹറിനോടാ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബകാസുരനെയും വിക്രത്തെയാണ്. അവർ രണ്ടുപേരും അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടെ ജെറി എത്തിയത്. ജെറി എത്തിയിട്ട് അവർ രണ്ടുപേരെയും മാറി മാറി നോക്കിയിട്ട് പറയാണ്, ഞാണിന്മേലുള്ള കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ കല്യാണിയും കിരണും എന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷേ അത് ഏത് നിമിഷവും സംഭവിക്കാം. എന്നിട്ടും ചേട്ടൻ എന്ത് ധൈര്യത്തിലാണ് കല്യാണിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നത്? വിക്രം ചോദിക്കുക. അതൊക്കെ ഒരു വിൽ പവറാണ് വിക്രം. ഞാനവിടെ ചെന്നപ്പോൾ അവർക്കെന്നെ മനസ്സിലായോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എങ്കിലും ഒരു ധൈര്യത്തിനങ്ങ് പോകുന്നതാ. ഇനി തിരിച്ചറിഞ്ഞിട്ട് അവർ പ്രതികരിച്ചാൽ എന്റെ കയ്യിൽ ആയുധമുണ്ട്. മുന്നിലേക്ക് വരുന്നവരുടെ നെഞ്ചിൽ തറക്കാൻ. പിന്നെ അവിടെ എന്നെ എതിരിടാൻ ഒരുത്തനെ പറ്റൂ. കിരണിന് അവൻ വീണ് കഴിഞ്ഞല്ലോ. അത് കേട്ട് ബകാസുരൻ ചോദിക്കുകയാണ്, അവനെന്തെങ്കിലും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടോ? ഇല്ല, ഇതുവരെയില്ല. മുകളിലേക്ക് നോക്കി ജഡൻ കണക്കാണ് അവന്റെ കിടപ്പ്. അന്നത്തെ ആ സംഭവം കൊണ്ട് ആകെ കിട്ടിയൊരു നേട്ടം അതാണ്. അത്തരം കാഴ്ചകൾ കല്യാണി ഉൾപ്പെടെയുള്ള എല്ലാവരെയും മറിച്ചു ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. ഇപ്പോൾ സ്വന്തം അങ്കിളിനെയാ കിരണും മറ്റുള്ളവരുമൊക്കെ സംശയിക്കുന്നത്. എന്നാൽ ഞാനാണ് അതിന് പിന്നിൽ എന്നറിയുന്ന ഒരു ദിവസം വരും. അതോടെ അങ്കിളിന് തിരിച്ച് വീട്ടിലേക്ക് പോകാം. അതിന് പറ്റുമോ ഗംഗേ? ഞാൻ പ്രതിയായതുകൊണ്ടാണ് മാറി നിൽക്കുന്നത് എന്ന് അവർക്കൊക്കെ അറിയാം. അവിടെ ഞാൻ പ്രതിയായിട്ട് വരുമ്പോൾ അങ്കിളിന്റെ കൈകൾ ശുദ്ധമാവുമെന്ന ഞാൻ പറഞ്ഞത് ഗംഗപ്രസാദ് പറയാം. വിക്രം പറയാണ്, നമ്മളെല്ലാവരും ഒരേപോലെ ചിന്തിക്കുന്നവരാ. ഒരേ ശത്രുക്കൾ തന്നെയാണ് നമ്മളെ വെല്ലുവിളിയായിട്ട് നിർത്തുന്നത്. ഇപ്പോൾ ഇവിടെ ഗംഗേട്ടന്റെ പെങ്ങൾ വന്നതിന് ശേഷം ഞങ്ങൾ തറപറ്റിയ കഥ പറഞ്ഞല്ലോ. ചില്ലറയൊന്നല്ല ആ കാർത്തികയും കാർത്തികയുടെ അമ്മയും കൂടി ഞങ്ങളെ കുരങ്ങളിപ്പിച്ചത്. ഗംഗ പറയാണ്, സാരമില്ലടാ, നീ കൂടെ നിന്നാൽ മാത്രം മതി. നിങ്ങൾക്കുണ്ടായിരുന്ന നഷ്ടങ്ങളൊക്കെ നേട്ടമായിട്ട് വരും. കാർത്തികയുടെയും അവളുടെ അമ്മയുടെയും പേരിൽ ഒന്നും രണ്ടും ഒന്നല്ല, കോടികളാണ്. കോടികളുടെ സ്വത്താണ് ഉള്ളത്. അതൊരു 10-250 കോടിക്ക് മുകളിൽ വരും. അതിന്റെ ഒരു ഭാഗം നിങ്ങൾക്ക് തന്നാലും എനിക്ക് നഷ്ടമൊന്നും വരില്ല. എന്ന് വെച്ചാൽ ഈ കളി കൊണ്ട് നിങ്ങൾ മോഹിച്ച രീതിയിൽ നിങ്ങൾക്ക് എത്താൻ പറ്റും. വിക്രത്തോട് ചോദിക്കുകയാണ്, കാർത്തികയുടെ പിന്നാലെ നീ നടന്നത് സമ്പത്തിന് വേണ്ടിയല്ലേ? ആ സമ്പത്തിന്റെ ഒരു ഭാഗം നിനക്ക് കിട്ടുമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ സ്വന്തം പെങ്ങളുടെ സ്വത്തിന് വേണ്ടി ഓടി നടന്ന അങ്കിളിനും മെച്ചമുണ്ടാവും. എന്ന് വെച്ചാൽ നമ്മുടെ എതിരാളികൾ പരാജയപ്പെട്ടാൽ കാർത്തികയും ലക്ഷ്മി അമ്മയെയും കൊണ്ട് എനിക്ക് ഡോക്യുമെൻസൊക്കെ സൈൻ ചെയ്യിപ്പിക്കാൻ പറ്റും. എനിക്കൊപ്പം തന്നെ നിങ്ങൾക്കും നേട്ടമുണ്ടാവുമെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ അതിനുവേണ്ടി ആരുടെയൊക്കെയോ ആയുസ് എടുക്കേണ്ടി വരും. ഗംഗപ്രസാദിന്റെ ആ വാക്ക് കേട്ട് വിക്രം ഒന്ന് ഞെട്ടുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും നിങ്ങൾക്ക് അറിയിക്കാം. അത് അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും സി you all.